മലയാള സിനിമയിലെ നടനും റിയാലിറ്റി ഷോ അവതാരകനുമായ venkidesh VPയുടെ sudusuduidli എന്ന ഭക്ഷണശാലയ്ക്ക് പൊതുജന മധ്യത്തിലുള്ള പ്രശസ്തി ഏറി വരികയാണ്. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം ആരംഭിച്ച ഈ സ്ഥാപനം ചുരുങ്ങിയ കാലം കൊണ്ട് ഇഡ്ലി പ്രേമികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരുന്നു. ചലച്ചിത്ര തിരക്കുകൾക്കിടയിലും venkidesh തന്റെ സ്ഥാപനത്തിൽ സജീവമാണ് എന്നുള്ളതാണ് sudusuduidliയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന്. അദ്ദേഹം നേരിട്ട് പാചകം ചെയ്യാനും ഓർഡറുകൾ എടുക്കാനും ഉപഭോക്താക്കൾക്ക് ഭക്ഷണം വിളമ്പാനും എത്തുന്നത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ആളുകൾക്കിടയിൽ തരംഗമാവുകയും ചെയ്തിട്ടുണ്ട്. പഴയകാല സിനിമകളിലെ തട്ടുകട അനുഭവം എന്ന് പലരും വിശേഷിപ്പിക്കുന്ന രീതിയിലാണ് venkidesh ഈ സ്ഥാപനം നടത്തുന്നത്. നെയ് ഇഡ്ഡലി, ബട്ടർ ഇഡ്ഡലി, പൊടി ഇഡ്ഡലി, ചിരട്ട ഇഡ്ഡലി തുടങ്ങി പലതരം ഇഡ്ഡലി വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇപ്പോഴിതാ തിരുവനന്തപുരത്തെ വിജയം നൽകിയ ആത്മവിശ്വാസത്തിൽ sudusuduidliയുടെ പുതിയ ശാഖ കോഴിക്കോട്ടും തുറന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും venkideshിന്റെ ഈ സംരംഭം കോഴിക്കോടുള്ള ഭക്ഷണ പ്രേമികൾക്കിടയിൽ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇഡ്ഡലി ഇഷ്ടപ്പെടുന്ന മലബാറിലെ ആളുകൾക്ക് ഇതൊരു പുതിയ അനുഭവമാകുമെന്ന പ്രതീക്ഷയിലാണ് താരം. തിരശീലയിലെ പ്രശസ്തി ഭക്ഷണശാലയുടെ പ്രശസ്തിക്ക് ഉപയോഗിച്ചതിലൂടെ ഒരു നടൻ എന്നതിലുപരി സംരംഭകൻ എന്ന രീതിയിലും venkidesh കയ്യടി നേടുകയാണ്. സിനിമയിലും ജീവിതത്തിലും താൻ മുന്നോട്ട് വയ്ക്കുന്ന എളിമയും കഠിനാധ്വാനവും തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ പുതിയ സംരംഭത്തിന്റെ വിജയരഹസ്യം. അതേസമയം റിയാലിറ്റി ഷോകളിൽ അവതാരകനായി മത്സരാർത്ഥിയായും venkidesh ശ്രദ്ധേയനായിരുന്നു. പിന്നീട് മലയാള സിനിമയിൽ ചെറിയ വേഷങ്ങളിലൂടെയാണ് അദ്ദേഹം അഭിനയ ജീവിതം ആരംഭിച്ചത്. മമ്മൂട്ടി ചിത്രം the priest അടക്കമുള്ള മലയാള സിനിമകളിലും വെളിപാടിന്റെ പുസ്തകം പോലുള്ള സിനിമകളിലും അദ്ദേഹം വേഷമിട്ടു. കൂടാതെ മറ്റ് ഭാഷാ ചിത്രങ്ങളിലും അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചു. അടുത്തിടെ വിജയ് ദേവരകൊണ്ട നായകനാകുന്ന തെലുങ്ക് ചിത്രം കിങ്ഡത്തിലൂടെ ശ്രദ്ധേയമായ ഒരു വേഷം ലഭിച്ചത് അദ്ദേഹത്തിന്റെ കരിയറിലെ വഴിത്തിരിവായി. 9 വർഷത്തെ കഠിനാധ്വാനത്തിന് ശേഷമാണ് താൻ ഈ നിലയിലെത്തിയതെന്ന് അദ്ദേഹം പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്.